തൊടിയൂരിൽ കോൺഗ്രസിൽ വിമതശല്യം. ഒൻപതാം വാർഡിൽ യു.ഡി.എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതയായി ആശാപ്രവർത്തകയായ ഷെർലി മത്സരിക്കുന്നു. വെളുത്തമണൽ 15-ാം വാർഡിൽ പുതുക്കാട്ട് ശ്രീകുമാറാണ് യു.ഡി.എഫ് വിമതൻ. ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ വിമതയായി റെജീനയും മത്സരിക്കുന്നു. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലാണ് യു.ഡി.എഫിൽ വിമതശല്യം രൂക്ഷമായിട്ടുള്ളത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലും വെളുത്തമണൽ 15-ാം വാർഡിലുമാണ് വിമതശല്യം. കോൺഗ്രസിലെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ തൊടിയൂർ ഒൻപതാം വാർഡിൽ ആശാപ്രവർത്തകയും തൊഴിലുറപ്പ് പ്രവർത്തകയുമായ ഷേർലി മത്സരിക്കുന്നത്. നിരന്തരമായ അവഗണന മൂലമാണ് വിമതയായി മത്സരിക്കേണ്ടി വന്നതെന്ന് ഇവർ പറയുന്നു. എരിയുന്ന പന്തം അടയാളത്തിലാണ് ഷേർലി മത്സരിക്കുന്നത്.
എന്ത് കാരണത്താലാണ് എന്നെ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് എനിക്ക് ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ 15 വർഷക്കാലം സജീവമായി ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നത്. 2008-ലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയപ്പോൾ ഒരു തൊഴിലാളിയായിട്ട് കടന്നു വന്ന് 2010-ല് സിഡിഎസ് മെമ്പറാകുകയും തൊഴിലുറപ്പിന്റെ മേറ്റാകുകയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ 15 വർഷക്കാലം സജീവമായി ഈ വാർഡിലെ ഓരോ വ്യക്തികളെയും നമുക്കറിയാവുന്നതാണ്, നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. പിന്നെ എന്ത് കാരണം കൊണ്ട് തന്നെ അവരെ ഒഴിവാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എനിക്കൊരു മറുപടിയില്ല. ഓരോ രീതികളിലായിരിക്കും, എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഇത്രയും കാലത്തെ പ്രവർത്തനത്തിനിടയ്ക്ക് എനിക്ക് ഇപ്പോൾ ഇനിയെങ്കിലും ഒരവസരം ഇനി അവരെന്നാണ് തരുന്നത്? അവരെന്നോട് പറഞ്ഞ കാരണം മാറി നിന്ന് കഴിഞ്ഞാൽ എന്നെ ബോർഡിന്റെ മെമ്പറാക്കാമെന്ന്. ബോർഡ് മെമ്പർ ആകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു ഇലക്ഷനെ പ്രതിനിധീകരിക്കണം, അതിനി വർഷങ്ങൾ കഴിയണം.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വെളുത്തമണൽ 15-ാം വാർഡിൽ പുതുക്കാട്ട് ശ്രീകുമാറാണ് കോൺഗ്രസ് വിമതൻ. യു.ഡി.എഫ് ചെയർമാനായിരുന്ന ഇദ്ദേഹം യു.ഡി.എഫ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വാർഡിന്റെ പുരോഗതിക്കും സമഗ്ര വികസനത്തിനും എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് 15-ാം വാർഡിൽ പുതുക്കാട്ട് ശ്രീകുമാറിന്റെ മത്സരം. ടെലിവിഷൻ ചിഹ്നത്തിലാണ് പുതുക്കാട്ട് ശ്രീകുമാർ മത്സരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിലും യു.ഡി.എഫ് വിമത ഭീഷണിയിലാണ്. ഇവിടെ കോൺഗ്രസ് പ്രവർത്തകയായ റെജീനയാണ് വിമതയായി മത്സരിക്കുന്നത്. വിമതശല്യം രൂക്ഷമായതോടെ യു.ഡി.എഫിലും ആകെ പ്രതിസന്ധി ഉടലെടുത്തിട്ടുണ്ട്. News bureau, Karunagappally.